വേണ്ടി ഇറങ്ങിത്തിരിച്ചപ്പോൾ അവരെ ഒതുക്കാൻ ഒരു നെതന്യാഹു വേണ്ടേ, ഒരു ട്രംപ് വേണ്ടേ, ഒരു മോദി വേണ്ടേ? അതൊക്കെയാണ് ഇവിടെ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കൾ ഇസ്ലാമിനെ റെസ്പെക്ട് ചെയ്യും, സംശയമൊന്നുമില്ല. പക്ഷേ മുസ്ലിങ്ങളിൽ നിന്നും ഇസ്ലാമിന് അങ്ങനെ ഒരു റെസ്പെക്റ്റ് ഒന്നുമില്ല. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും റെസ്പെക്ട് ചെയ്യണമെന്ന് നിങ്ങൾ പറയരുത്. അതൊന്നും നടക്കുന്ന നടപ്പുള്ള സംഗതി അല്ലേ അല്ല. മനസ്സിലായല്ലോ? ഇത്ര ഉള്ളു കാര്യം. ആ കഴുത്ത് പോകുമ്പോഴും അത് തന്നെ പറയണം, കേട്ടല്ലോ. ഇവിടെ ഇവരാദ്യമാദ്യം കുറച്ചു മയപ്പെടുത്തി വരും, പിന്നീടാണ് വെടക്കാക്കി തനിക്കാക്കുക. പിന്നെ പിന്നെ വരുമ്പോഴേക്ക് ഇവർക്ക് ഇവര് മാത്രം മതി എന്ന രൂപത്തിലേക്കായി. നിങ്ങൾ കണ്ടിരുന്നോ, USAID എന്ന സംഘടനയെ ട്രംപ് പിരിച്ചുവിട്ടത് എന്തിനാ? എന്തിനാ? ട്രംപ് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായപ്പോൾ ആദ്യം ചെയ്തത് USAID എന്ന സംഘടനയെ തന്നെ പിരിച്ചുവിട്ടു. എന്തിനാണെന്നറിയാമോ? ജിഹാദികൾക്ക് ഫണ്ട് ചെയ്യുന്ന രീതി ഇനിയും അമേരിക്കയ്ക്കില്ല എന്ന് പറയാൻ. അമേരിക്ക ഇനിയും ജിഹാദികളെ വളരാൻ, ഇസ്ലാമിക രാഷ്ട്രത്തെ വളർത്താൻ അമേരിക്ക ഉണ്ടാവില്ല എന്ന് പറയാൻ. കാരണം അവരുടെ പൈസ വാങ്ങി വളർന്ന് പലസ്തീനും ഗാസയും ഒക്കെ വളർന്ന് വലുതായി, ഐസിസ് വളർന്ന് വലുതായി, അൽ ഖ്വയ്ദ, ലഷ്കർ ഇ തൊയ്ബ, എണ്ണിയാൽ ഒടുങ്ങാത്ത സംഘടനകൾക്കൊരൊറ്റ തന്ത. 1 ബില്യൺ എന്ന് പറഞ്ഞാൽ എത്രയാ? 100 കോടി. അങ്ങനെ ആയിരക്കണക്കിന് ബില്യൺ അമേരിക്കൻ ഡോളർ ഭാരതം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അമേരിക്കൻ ഡീപ്പ് സ്റ്റേറ്റ് മുടക്കിക്കൊണ്ടിരുന്നു. അതാണ് സ്വിച്ച് ഇട്ടതുപോലെ ട്രംപ് വന്നിട്ട് സ്റ്റോപ്പ് ചെയ്ത് വലിച്ചു കീറി. ഇനിയും അങ്ങനെ അമേരിക്കയുടെ പണത്തില് ഇസ്ലാമിക തീവ്രവാദം തഴച്ചു വളരണ്ട. ഈ അമേരിക്കൻ ഡോളർ കൊണ്ട് ആരാ വളരുന്നത്? ആയിരക്കണക്കിന് തീവ്രവാദി സംഘടനകൾ, ലക്ഷക്കണക്കിന് തീവ്രവാദ ബിസിനസ് സ്ഥാപനങ്ങൾ, ഇതൊക്കെ തഴച്ചു വളർന്നു. അതൊക്കെ ബൈഡൻ കണ്ണടച്ചവരെ പ്രോത്സാഹിപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് എന്ന് ട്രംപ് മനസ്സിലാക്കി. ഭാരതം ഉൾപ്പെടെ പല രാജ്യങ്ങളിലും പെയ്ഡ് ഏജന്റുകളെയും ഏജൻസികളെയും ഈ അഭ്യാസത്തിൽ റിക്രൂട്ട് ചെയ്തു.
അതിൽ മനുഷ്യാവകാശ സംഘടനകൾ മുതൽ രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങി രാഷ്ട്രീയക്കാർ മുതൽ വക്കീലന്മാര് വരെ, പച്ചവെളിച്ചത്തിന്റെ പോലീസുകാർ വരെ, ന്യായാധിപന്മാര് വരെ, ചരിത്രാധ്യാപകർ മുതൽ സാധാ രാജ്യദ്രോഹികൾ വരെ, ഇന്ത്യക്കാരുൾപ്പെടെയുള്ള കോടാനുകോടി ആളുകൾ ഈ പണം വാങ്ങി നക്കി മതേതരത്വത്തെ കുഴിച്ചു മൂടാൻ ശ്രമിക്കുന്നവരാണ്. എല്ലാ കോടതികളിലും ഇവരുടെ ഒരു കോക്കസ് ഉണ്ടാകും, ഒരു വിങ്, ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. സുപ്രീം കോടതിയിൽ നോക്കുവാണെങ്കിൽ ചീഫ് ജസ്റ്റിസ് കോടതിയുടെ മുമ്പിലുള്ള ഓപ്പൺ ടെറസാണ് ഇവരുടെ സ്ഥിരം മീറ്റിംഗ് പ്ലേസ് എന്നാണ് അറിയാൻ പറ്റുന്നത്. ഇതില് കപിൽ സിബല്, ഇന്ദിരാ ജയ്സിംഗ്, പ്രശാന്ത് ഭൂഷൺ, ദുഷ്യന്ത് ദവേ തുടങ്ങിയ ഒരു പറ്റം സീനിയർ അഭിഭാഷകരുമുണ്ട് എന്ന് പുറത്തു വന്നിരുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മോദി സർക്കാരിനെതിരെ കേസുകൾ മുഴുവനും കൊടുക്കുന്നത് ഈ കൂട്ടത്തിലുള്ളവരാണത്രേ. ഇവരുടെ ഓപ്പറേഷൻ രീതി വളരെ രസകരമാണ് എന്നാണ് അറിയുന്നത്. ആർട്ടിക്കിൾ 370 കാശ്മീരിൽ റദ്ദ് ചെയ്തു. അതിനെതിരെയുള്ള നിയമ പോരാട്ടം തുടങ്ങിയത് കണ്ടിരുന്നോ? നാലു വശത്തു നിന്നും ഒരു 8-10 കേസുകൾ അങ്ങ് ഫയൽ ചെയ്യും. നേരത്തെ പറഞ്ഞ അർബൻ നക്സൽ രാജ്യവിരുദ്ധ കോക്കസ് വക്കീലന്മാർ അതോടുകൂടി കോടതിയിലേക്ക് ഇരച്ചു കയറി ജഡ്ജിമാർക്ക് ഒരുപാട് പ്രഷർ കൊടുക്കുന്ന രൂപത്തിലേക്ക് സത്യത്തിൽ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കും. രാജ്യം നിന്ന് കത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു വയ്ക്കും. ഇതിങ്ങനെ പോയാൽ വലിയ പ്രതിസന്ധികളും പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും. അങ്ങനെ മാധ്യമ ഏജന്റുമാർ കോടതിയെ കുഴപ്പിക്കുന്ന രൂപത്തിൽ, കോടതി നിഷ്പക്ഷമല്ല എന്നൊക്കെയുള്ള രൂപത്തിൽ റിപ്പോർട്ടുകൾ നടത്തും. പിന്നീട് മാധ്യമങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം നിൽക്കുന്നത്. അതുകൊണ്ടൊരു കൂട്ടായ പ്രവർത്തനത്തിന് എല്ലാവർക്കും അതിന്റെ പങ്ക് പറ്റുന്നുള്ളത് കൊണ്ട് അവരെല്ലാവരും അതിനോട് കൂറ് കാണിക്കും. ഇങ്ങനെ ഡീപ് സ്റ്റേറ്റ് ഏജന്റുമാര് എല്ലാ രാജ്യങ്ങളുമുണ്ട്. അതിലൊരാളാണ് ഇൽഹാൻ ഒമർ എന്ന സൊമാലിയൻ വംശജനായിട്ടുള്ള മുസ്ലിം സ്ത്രീ. ഇപ്പോൾ അമേരിക്കൻ കോൺഗ്രസ്സിൽ ഡെമോക്രറ്റിക് ലേബർ പാർട്ടിയുടെ അംഗമാണിവര്. പാകിസ്ഥാന് വേണ്ടി ജിഹാദി സ്നേഹം കാരണം ഉറച്ചു നിന്ന് ഭാരതത്തിനെതിരെ കാശ്മീർ വിഷയത്തിൽ എപ്പോഴും കുരയ്ക്കുന്ന ഒരു ജിഹാദി ചാവാലിയാണിവര്. ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇപ്പോ കാനഡയിൽ പോയിരുന്നിട്ട് ഇന്ത്യക്കെതിരെ കുരയ്ക്കുന്ന ആളുകളില്ലേ? ഇങ്ങനെ എവിടെയെല്ലാം, ഇന്തോനേഷ്യയിൽ, സൗദി അറേബ്യയിൽ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പോയിരുന്ന് ഈ രാജ്യത്തിനെതിരെ കൃത്യമായ രൂപത്തിൽ അജണ്ടകളോടുകൂടി പ്രവർത്തിക്കുന്ന ഒരുപാട് രാജ്യവിരുദ്ധരായിട്ടുള്ള തീവ്രവാദികളെ നമുക്കറിയാം. ഇപ്പോ നമ്മുടെ രാഹുൽ ഗാന്ധി അമേരിക്കൻ സന്ദർശനത്തില് ഇന്ത്യ വിരുദ്ധ ജിഹാദിയുമായിട്ട് നടത്തിയ രഹസ്യ മീറ്റിംഗ് ഒരുപാട് വിവാദങ്ങളായില്ലേ? ഇപ്പോൾ ട്രംപിന്റെ കോടാലിയും ഇവളുടെ കഴുത്തിൽ വീഴും എന്ന ലക്ഷണമാണ് ഇപ്പൊ കാണുന്നത്. ഇവളെ അമേരിക്കയിൽ നിന്ന് ചവിട്ടി പുറത്താക്കാൻ ട്രംപിന്റെ തീരുമാനം വന്നു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് കാര്യങ്ങൾ കുറച്ചുകൂടി കൊഴുക്കുമെന്നാണ് കേൾക്കുന്നത്. പ്രതിപക്ഷവും രാജ്യവിരുദ്ധ ഏജന്റുമാരും കോഴ വാങ്ങി ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുമ്പോൾ ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എതിർഭാഗത്തു നിന്നും ഉണ്ടാകണം, അല്ലേ? അതാണിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് ഇന്നു മനസ്സിലാക്കിയത് വർഷങ്ങൾക്കു മുമ്പ് നരേന്ദ്രമോദി മനസ്സിലാക്കി. അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള രാജ്യവിരുദ്ധ സംഘടനകളെ ബാൻ ചെയ്യാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചത്. ആ സുലൈഖ എഴുതിയിരിക്കുന്നതൊന്ന് വായിച്ചേ റെനി. കൊച്ചെ, മലയാളമെങ്കിലും ഒന്ന് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പഠിച്ചിട്ടു വാ. മലയാള ഭാഷയെ ഇങ്ങനെ വ്യഭിചരിക്കരുത് പ്ലീസ്. നിന്റെയൊക്കെ വിവരവും വിദ്യാഭ്യാസവും അക്കാഡമിക് ക്വാളിഫിക്കേഷനും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളുടെ ബുദ്ധി നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഭാഷയും എഴുതാനറിയില്ല. സ്കൂളിന്റെ മുറ്റം പോലും നീയൊന്നും കണ്ടിട്ടുമില്ല. അങ്ങനത്തെ നിന്നോടൊക്കെ ഇത്രയും വലിയ കാര്യങ്ങൾ ജനാധിപത്യപരമായിട്ട് സംസാരിക്കുമ്പോൾ എന്തെല്ലാം രൂപത്തിലുള്ള ഫ്രസ്ട്രേഷൻസ് ആണ് അനുഭവിക്കേണ്ടി വരുന്നതെന്നറിയാമോ? ഒരു മലയാളത്തിൽ ആകാശമെന്നും ഭൂമിയെന്നും എഴുതാനറിയാത്ത സുലേഖ വന്ന് പറഞ്ഞു നോക്കിട്ടെ, കണ്ടോക്ക്, എന്തൊരു ദുർഗതിയാണിവർക്ക്. പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകളെ തടയിടേണ്ടത് അനിവാര്യമാണെന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നരേന്ദ്രമോദി മനസ്സിലാക്കുകയും അതിനുവേണ്ടി ശക്തമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാനും SDPI പോലെയുള്ള ജനാധിപത്യ വിരുദ്ധരുടെ പിന്നാലെ കൂടിയിട്ട് അവരെ മനസ്സിലാക്കിക്കാനും അവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുടെ വിദേശ ഫണ്ടിങ് നിർത്തലാക്കാൻ അവരെ നിരന്തരം വീക്ഷിക്കാനും കഴിഞ്ഞത് അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് നരേന്ദ്രമോദിയോട് ഇവർക്ക് തീർത്താൽ തീരാത്ത വെറുപ്പ്. ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഇനിയിപ്പോൾ വെറുത്തു എന്ന് വിചാരിച്ചോ, നരേന്ദ്രമോദി ഇനിയിപ്പോൾ അധികാര കസേരയിൽ നിന്നും ഇറങ്ങി ഓടാനൊന്നും പോകുന്നില്ല. നിങ്ങൾ അങ്ങനെയാണ് വിചാരിക്കുന്നതെങ്കിൽ പോപ്പുലർ ഫ്രണ്ടുകാരെ അനുധാവനം ചെയ്യുന്ന, പോപ്പുലർ ഫ്രണ്ടുകാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്, നമുക്കറിയാം. അവരെ നമ്മുടെ ഭാഷ.